Tirur Sanha ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
മലപ്പുറം ജില്ലാ പഞ്ചായത്ത് 20 ലക്ഷം രൂപ വകയിരുത്തി നിർമ്മാണം പൂർത്തിയാക്കിയ ചെറിയമുണ്ടം പഞ്ചായത്തിലെ പറപ്പൂത്തടം മാങ്കുളം സുലൈമാൻപടി റോഡ് ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി.കെ.എം. ഷാഫി ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മൈമൂന യൂസഫ് കല്ലേരി അധ്യക്ഷത വഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
മഴക്കാലത്ത് രൂക്ഷമായ വെള്ളക്കെട്ടും ഡ്രെയിനേജിന്റെ അഭാവം മൂലം വർഷങ്ങളായി ഗതാഗത യോഗ്യമല്ലാതാവുകയും ചെയ്ത റോഡാണിത്. ആവശ്യമായ കൾവർട്ടും വെള്ളം ഒഴുകി പോകുന്നതിനുള്ള സംവിധാനങ്ങളും റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി ചെയ്തിട്ടുണ്ട്. പറപ്പൂത്തടം മുതൽ 200 മീറ്ററോളം നീളത്തിൽ 6 മീറ്റർ വീതിയിൽ ടാറിങ്ങും ഐറിഷ് പ്രവൃത്തിയും നടത്തിയിട്ടുണ്ട്. ചെറിയമുണ്ടം പഞ്ചായത്തിൽ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ഏറ്റെടുത്ത മുഴുവൻ പദ്ധതികളും 4 മാസത്തിനകം പൂർത്തിയാക്കുമെന്ന് ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി.കെ.എം. ഷാഫി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മൈമുന യൂസഫ് കല്ലേരി അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സൈനബ ചേനാത്ത് മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് vice president P T Nasar, standing committee chairperson Regina Latheef, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഒ സെയ്താലി, എൻ എ നസീർ, ചെറിയമുണ്ടം സർവീസ് സഹകരണ bank president Y Salman, C K Abdu, Naushad Parapputhadam, C Abdul Khader, C K Hyder, Salam Neeliyat, K Zaheer, M P Ashraf, K P Javeed, Kurukkoli Hasan, Sharafuddin തുടങ്ങിയവർ പ്രസംഗിച്ചു. വെട്ടം ന്യൂസ്, താനൂർ.